പ്രഭാതകാഹളം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. 2 ദിനവൃത്താന്തം 6-ാം അധ്യായം 18-ാം വാക്യം. എന്നാൽ ദൈവം യഥാർത്ഥമായി ഭൂമിയിൽ മനുഷ്യരോട് കൂടെ വസിക്കുമോ? സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും നീ അടങ്ങുകയില്ലല്ലോ, പിന്നെ ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിൽ അടങ്ങുന്നത് എങ്ങനെ? പ്രിയമുള്ളവരെ, ദൈവത്തെ പലപ്പോഴും നാം തുച്ഛീകരിക്കുകയും സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്ത സർവ്വവ്യാപിയായ സർവശക്തനായ സർവജ്ഞാനിയായ ദൈവത്തെ നാം ഒരു ആലയത്തിൻ്റെ ഉള്ളിൽ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കുവാനും ശ്രമിക്കുകയാണ്. നമ്മുടെ ശരീരമാകുന്ന ഈ മന്ദിരത്തിൽ വിശുദ്ധിയോടുകൂടി ആയിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വസിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ നാം എവിടെ പോയാലും ഏത് സ്ഥലത്ത് പോയാലും ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് ദൈവത്തെ ആരാധിക്കാം. നമുക്കറിയാം, അബ്രഹാം, യാക്കോബ്, ഇസഹാക്ക് ഇവരൊക്കെയും ആയിരുന്നിടത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച്, അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച്, അപ്പോസ്തലന്മാർ അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി എവിടെയെല്ലാം അവർക്ക് താല്പര്യം തോന്നിയോ അവിടെയെല്ലാം നിന്ന് ആരാധിച്ചിട്ടുണ്ട്. അതൊരു കെട്ടിടത്തിൽ മാത്രമല്ല, കൈപ്പണിയായ ബിൽഡിങ്ങിലോ ഒന്നുമല്ല വസിക്കുന്നതെന്ന് അപ്പോസ്തലനും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നാം ആ സത്യം മനസ്സിലാക്കി യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ശക്തിയെ തിരിച്ചറിയുമ്പോഴാണ് ദൈവമഹത്വം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അങ്ങ് സർവ്വവ്യാപിയാണെന്നുള്ളത് മനസ്സിലാക്കുവാനും അങ്ങയെ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കുവാനുമുള്ള മനുഷ്യൻ്റെ പ്രവണതയെ മാറ്റി ഞങ്ങൾക്കൊക്കെ ഒരു തിരിച്ചറിവ് നൽകി അങ്ങേ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. സത്യത്തിലേക്ക് ദൈവം നമ്മളെ വഴി നടത്തട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.